എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഇതുപോലെയൊരു പൈനാപ്പിൾ പച്ചടി ആയാലോ? നമ്മൾ ഇത് ഈ ഒരു വലിപ്പത്തിലുള്ള ഒരു പൈനാപ്പിളാണ് പച്ചടിക്ക് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. നമ്മൾ ഇതാ ഈ ഒരു വലിപ്പത്തിലെല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. ഇച്ചിരി കനം കുറച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞും കൂടെ അതിനകത്ത് ഇട്ട് കൊടുക്കാവേ. പിന്നെ ഒരു 2-3 പച്ചമുളകും പൊടിയായിട്ട് അരിഞ്ഞ് അതും കൂടി ഇതിനകത്ത് ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്ക് ചൂടായ ചട്ടിയിലോട്ട് ഒരു ഇച്ചിരി വെളിച്ചെണ്ണ, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ മതി, ഒത്തിരി എണ്ണ വേണ്ട, കുറച്ച് എണ്ണ ഒന്ന് ചൂടാകട്ടെ. നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് പൊട്ടിക്കോട്ടെ. ഇനി നമുക്ക് തീ ഒന്ന് സിമ്മിലിടണേ. എന്നിട്ട് നമ്മൾ ഈ അരിഞ്ഞ് വെച്ചേക്കുന്ന പൈനാപ്പിൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു പൈനാപ്പിൾ മുഴുവനും ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം. നമുക്കിതിൽ വെള്ളം ഒന്നും ഒഴിക്കണ്ടേ. ഇനി നമുക്ക് അതിന് പാകത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാവേ. ഇനി നന്നായിട്ട് ഇളക്കാം. ഇനി നമുക്ക് ഇതെല്ലാം നന്നായിട്ട് ഇളക്കി തട്ടിപ്പൊത്തി ഇങ്ങനെ അടച്ചു വെക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണേ തീയെ. നമ്മുടെ പൈനാപ്പിളൊക്കെ ഒന്ന് വെന്ത് വരുമ്പോക്കിനെ നമുക്ക് അരപ്പ് റെഡിയാക്കാവേ. ഇത് ഒരു മുറി തേങ്ങയാണ് ഞാൻ ഈ ചിരകിയതെടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി പിന്നെ ഒരു 2 അല്ലി വെള്ളുള്ളി, ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകമാണ് ഇത്, നല്ല ജീരകം, ഇതും കൂടെ ഇടണം. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കണം. ഇതിൽ നമ്മൾ പച്ചടിയിലും മഞ്ഞൾപ്പൊടി ചേർക്കില്ല, നമുക്കതുകൊണ്ട് മഞ്ഞൾപ്പൊടി വേണ്ട. നമ്മുടെ പൈനാപ്പിൾ ഏകദേശം വെന്തിട്ടുണ്ട്. ഇത് ഇടയ്ക്കിടയ്ക്ക് നിങ്ങളൊന്ന് തുറന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണമായിരുന്നേ. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നേ. ഇത് നമ്മൾ ഉണ്ടല്ലോ, നമ്മൾ ഈ അരച്ച നമ്മുടെ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതുണ്ടോ, ഈ ഒരു പരുവത്തിൽ അരച്ചിട്ടുണ്ട്. നന്നായിട്ട് അരഞ്ഞ് ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഞാൻ മിക്സിയിലൊരു തുള്ളി വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. നമുക്ക് ഈ അരപ്പൊക്കെ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിനകത്തൊരു ലേശം വെള്ളമുണ്ട്, അതും കൂടെ ഒന്ന് വറ്റിക്കോട്ടെ. പൈനാപ്പിളിൻ്റെ വെള്ളവും അരപ്പിൻ്റെ വെള്ളവും എല്ലാം കൂടി ഒന്ന് വറ്റിക്കോട്ടെ. ഈ ഒരൊറ്റ അരപ്പ് കൊണ്ട് നമുക്ക് 2-3 സൈസ് പച്ചടി വെക്കാം. ഞാൻ എങ്ങനെയാണെന്ന് വരും വീഡിയോകളിലും കാണിച്ചു തരാം കേട്ടോ. നിങ്ങളെല്ലാം മിസ് ചെയ്യാതെ കാണണേ. കൂട്ടത്തിൽ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. ഇത് വെള്ളം ഒന്ന് വറ്റിക്കോട്ടെ. നമ്മൾ തീ കൂട്ടി വെക്കാൻ പാടില്ല, തീ സിമ്മിൽ തന്നെ ഇടണം. അടച്ചു വെക്കാവേ. നമ്മുടെ പൈനാപ്പിളിലെ വെള്ളമൊക്കെ ഇതാ വറ്റിയിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുമുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് തൈരും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഈ ഒരു തവിക്ക് ഒരു 1, 2, ഒരു 3 തവി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 3 ഒരിച്ചിരും കൂടെ ഉണ്ട്, അതുകൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കും. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കണം. നമ്മൾ ഈ ഒഴിച്ചു കൊടുത്തിരിക്കുന്ന നല്ല കട്ട തൈരാണ്. നമ്മളിത് അടിക്കുകയൊന്നും വേണ്ട, ആ തൈര് അങ്ങനെ തന്നെ നല്ല കട്ട തൈരാണ് നമ്മൾ പച്ചടിക്കൊക്കെ ഒഴിച്ചു കൊടുക്കാൻ നല്ലത്. എന്നിട്ട് ഇത് തിളയ്ക്കാൻ പാടില്ല, ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇത് ഓഫാക്കാവേ. നമുക്ക് വറവിടാനായിട്ട് ചൂടായ ചട്ടിയിലേക്ക് ഒരു ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ശകലം മതി, വറവിടാനുള്ള എണ്ണ മാത്രം മതി. ഒരു ടീസ്പൂണിനാണേലും മതി. നമുക്ക് ചൂടായ എണ്ണയിലോട്ട് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാവേ. കടുക് പൊട്ടിക്കഴിയുമ്പോൾ, നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോൾ ചുമന്നുള്ളി, കറിവേപ്പില, ചുവന്ന മുളക് നന്നായിട്ട് വറവിടാം. നമ്മുടെ പൈനാപ്പിൾ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സദ്യയിലൊക്കെ ഒരു പൈനാപ്പിൾ പച്ചടി നിർബന്ധമായിട്ടും ഉണ്ടാവും. പിന്നെ അതേമാതിരി തന്നെ ഇതിലേക്ക് ഞാൻ മധുരമൊന്നും ചേർത്തിട്ടില്ല. നല്ല മധുരമുള്ള പൈനാപ്പിളാണേ. അപ്പം ഞാൻ അങ്ങനെ മധുരം ചേർത്തിട്ടില്ല, വേണമെങ്കിൽ ചേർക്കാം കേട്ടോ, അത് തികച്ചും ഓപ്ഷനാണ്. പിന്നെ എരിവും ഉപ്പും പുളിയും മധുരവും എല്ലാം കൂടി ചേർന്ന് നല്ല സ്വാദാണ് ഈ ഒരു പൈനാപ്പിൾ പച്ചടിക്ക്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.